ഹലോ ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേത് അൺബോക്സിംഗ് ആണ്. നല്ല രണ്ട് കിടിലം പ്രോഡക്ട്സിൻ്റെ അൺബോക്സിംഗ് ആണ്. അപ്പോൾ എനിക്ക് വാങ്ങിച്ചത് നല്ല വെർത്തായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ വീഡിയോ ഇപ്പം റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇത് രണ്ട് ലാമ്പാണ്. അതായത് നമുക്ക് ടീ ലൈറ്റ് കാൻഡിലൊക്കെ വെക്കാൻ പറ്റുന്ന പോലത്തെ ഹാങ് ചെയ്യാൻ പറ്റുന്ന ലാമ്പ്. നമുക്ക് ബാൽക്കണീസിലോ റൂംസിലോ എവിടെ വേണമെങ്കിലും ഹാങ് ചെയ്യാം. നല്ല മാറ്റ് ഫിനിഷോട് കൂടിയിട്ട് ഇതുപോലെ സൈഡിലൊക്കെ മിററും ഒക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ രണ്ട് രണ്ടിനും രണ്ട് ഷെയ്ഡിലാണുള്ളത്. ഒന്നൊരു ടീൽ ഗ്രീൻ കളറും പിന്നെ ഒരു യെല്ലോ ഷെയ്ഡുമാണ്. ഇത് കോംബോ ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ത്രീ കോംബോ ഫോർ കോംബോ ഒക്കെ അവൈലബിൾ ആണ്. ഞാൻ ടു ആണ് ചൂസ് ചെയ്തത്. എനിക്ക് ബാൽക്കണിയിൽ ടോട്ടൽ ത്രീ ഹുക്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ച് മിഡിൽ വേറെ ഒരെണ്ണം ഹാങ് ചെയ്യാനാണ് പ്ലാന്. അപ്പം ഇതാണ് ഇതിൻ്റെ രണ്ടെണ്ണം. ഈ രണ്ട് കളേഴ്സ് റെഡും വൈറ്റും ഒക്കെ അവൈലബിൾ ആണ് ഇതിൻ്റെ. അപ്പം നല്ല ക്വാളിറ്റിയാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ വാങ്ങിച്ച വേറൊരു പ്രൊഡക്റ്റാണിത്. ഇതിൻ്റെ ഷേപ്പ് കുറച്ച് വ്യത്യാസമാണ്. ഒരു പിരമിഡിൻ്റെയൊക്കെ ഷേപ്പിലാണ് വരുന്നത്. നല്ല നല്ലൊരു ഗോൾഡൻ മാറ്റ് ഫിനിഷോട് കൂടിയിട്ടാണ് ഇതും വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയാണ് ഇതിന്. ശരിക്കും പറഞ്ഞാൽ ഇത് ബാൽക്കണിയിലല്ലാതെ നമുക്ക് റൂംസിലൊക്കെ ഷോനൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു ലുക്കുള്ള ഒരു ലാമ്പാണിത്. ഇതിൻ്റെ കൂടെ ചെയിനും, ഇത് ഹാങ് ചെയ്യാനുള്ള ചെയിനും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെയിം മറ്റതുപോലെ തന്നെയാണ്. താഴെ ഇതിൻ്റെ ക്യാൻഡിൽ വെക്കാനുള്ള സ്പേസൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിങ്ങനെ ഞാനിവിടെ എൻ്റെ ബാൽക്കണിയിലാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ബാക്കി രണ്ടിനും ഇത് രണ്ടിനും ഹാങ് ചെയ്യാൻ ചെയിനൊന്നുമില്ല. അപ്പം ഞാൻ ജൂട്ടിൻ്റെ ചരടാണ് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് കെട്ടിക്കൊടുത്തിട്ട് ബാൽക്കണിയുടെ രണ്ട് കോർണറിലായിട്ട് രണ്ടെണ്ണം യെല്ലോ ഗ്രീൻ, പിന്നെ മിഡിലായിട്ട് വേറെ, ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഇപ്പം ഇത് നല്ല ഇപ്പം സൺലൈറ്റും നല്ല സണ്ണിൻ്റെ ഷെയ്ഡും അതുപോലെ തന്നെ മഴയൊക്കെ കൊള്ളാറുണ്ടെന്നാൽ കൂടി ഒന്നും കളറൊന്നും ഫെയ്ഡായിട്ടില്ല കേട്ടോ, നല്ലതായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ സെയിം ടൈം എൻ്റെ ബാൽക്കണി ഒന്ന് കാണിക്കാം ചെറുതായിട്ട്. ചെറിയ ബാൽക്കണിയാണ് ഈ ഒരു ബാൽക്കണി. കുറച്ച് ഈ കണ്ട പോട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലെ തന്നെ കോംബോ ആയിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ചെറിയ ചെറിയ പ്ലാന്റ്സ് ഒക്കെ നമുക്കതിൽ വെക്കാം. വേറൊരു പോട്ടിലാക്കിയിട്ട് അത് ഡയറക്റ്റ് ഈ ഒരു പോട്ടിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോഴാണ് അത് ലോങ് ലാസ്റ്റ് ചെയ്ത് നിൽക്കുള്ളൂ. അല്ല പിന്നെ അത് കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ നൈറ്റ് വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. എല്ലാത്തിനും ഞാൻ ക്യാൻഡിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ലിങ്കോ കാര്യങ്ങളോ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്തോളൂ. നല്ല പ്രൊഡക്റ്റാണ്, നല്ല റിവ്യൂ കിട്ടുന്ന പ്രൊഡക്റ്റാണ്. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. Till then bye.